ഹലോ, ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. എത്ര നാളായാലും നമ്മൾ മത്സര വീഡിയോസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അടിപൊളി മത്സരമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോൾ സെയിൽ വീഡിയോ ഇട്ടാലും നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായി പോകുന്ന ഒരു ട്രീ rose അല്ലെങ്കിൽ ഒരു മദർ പ്ലാന്റാണ് റെഡ് പിനോക്കിയോ റോസിൻ്റേത്. നിറച്ച് പൂക്കളുണ്ടാവും, അതുപോലെ തന്നെ പിടിച്ച് കിട്ടാൻ ഈസിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെയാണ് ഈ റോസിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ അടുത്തും റെഡ് പിനോക്കിയോ ട്രീ rose അല്ലെങ്കിൽ മദർ പ്ലാന്റ് ചോദിച്ച് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ വലിയ പ്ലാന്റ്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ചില ആളുകൾക്കൊക്കെ ആ ഒരു റേറ്റിൽ വാങ്ങാനും പറ്റാതെ വന്നു. അപ്പോൾ ഈ ഒരു സെയിൽ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരാൾക്കേ സമ്മാനമുള്ളൂ. പക്ഷേ ആ സമ്മാനം എന്ന് പറയുന്നത് റെഡ് പിനോക്കിയോൻ്റെ വലിയ ചെടിയാണ്. അപ്പോൾ സന്തോഷമുള്ളൊരു കാര്യമല്ലേ, നിങ്ങൾ മത്സരിക്കുക. നിങ്ങൾക്ക് കമൻറ്റ് വാങ്ങാനോ അല്ലെങ്കിൽ ലൈക്ക് വാങ്ങാനോ ഒന്നും പോവണ്ട. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്തിടുക. നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അതാണ് ഈസി എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ ലൈക്ക് കമൻറ്റ് വാങ്ങാമെന്ന് നിങ്ങളോട് പറയുമ്പോൾ ഞാൻ മിക്കപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും അങ്ങനെ ഒരു കിട്ടണം എന്നില്ല. ഇതാവുമ്പോൾ ഒരു ശരിക്കും നമ്മളൊരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്ന പോലെയാണ് ഈ കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി. നിങ്ങളുടെ വീട്ടിൽ എത്ര പേര് യൂട്യൂബ് യൂസ് ചെയ്യുന്നുണ്ടോ അവരെ കൊണ്ടെല്ലാം മാക്സിമം ഈ വീഡിയോയിൽ ആൻസർ കമൻറ്റ് ചെയ്യിക്കുക കേട്ടോ. ചിലപ്പോൾ വീട്ടിലുള്ളൊരു മൂന്ന് പേര് കമൻറ്റ് ചെയ്തു, നമ്മൾ കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കിട്ടാം ഇല്ലേ, അങ്ങനെ ഒരു ചാൻസ് കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി റോസാണ്. അപ്പോൾ rose ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഭംഗിയുള്ള നമ്മുടെ റെഡ് പിനോക്കിയോ റോസാണ്. ഇതാ ഈ ഈ ഒരു വലിപ്പം, ഈ ഒരു രീതിയിൽ നിൽക്കുന്ന റോസാണ്. ഇതിൻ്റെ ഒരുപാട് മദർ പ്ലാന്റ്സ് നമുക്ക് സെയിലായി. ഒരുപാടെന്ന് പറയാം, മൂന്നോ നാലെണ്ണോ ആണ് നമുക്ക് ഗാർഡനിൽ നിന്ന് ലഭിച്ചത്, വലിയ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു പ്ലാന്റ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് എടുത്തു വെച്ചേക്കുവാണ്. ഇങ്ങനൊരു സെയിൽ വീഡിയോ കുറേ നാളായല്ലോ നമ്മൾ മത്സര വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വലിയൊരു സമ്മാനം നൽകണം എന്ന് എനിക്ക് തോന്നി. അപ്പം ഇനിയും മത്സര വീഡിയോ കൊണ്ടുവരാൻ ഞാൻ കുറച്ച് ബാക്കിലോട്ടായിപ്പോയി വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ. അതുകൊണ്ടാണ് നമ്മൾ മത്സര വീഡിയോ ഒക്കെ കൊണ്ടുവരുന്നത് കുറച്ച് കുറഞ്ഞു പോയത്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ കേൾക്കാനായിട്ട് ആകാംക്ഷ ആകാംക്ഷഭരിതരായിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ പറയാം. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ചിരിപ്പിക്കുന്ന പക്ഷി. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. വളരെ ഈസി ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിച്ചു ചോദിച്ചിട്ടുള്ളത്. ഇനി ആൻസർ അറിയില്ലെങ്കിൽ പോലും ജസ്റ്റ് കമൻറ്റ് ബോക്സിലോട്ട് കയറിയാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മാത്രം മതി. അപ്പോൾ അടിപൊളി സമ്മാനമാണ്. ആരും ഈ ഒരു അവസരം പാഴാക്കാണ്ട് എല്ലാവരും മത്സരിച്ചോളൂ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ.
ഇനി മറ്റൊരു സന്തോഷകരമായ വാർത്ത കൂടി പറയട്ടെ. നമ്മുടെ ചാനലിൽ പ്രീ ഓർഡർ ഫെസിലിറ്റി വരുന്നുണ്ട്. നാളെയാണത് പബ്ലിഷ് ചെയ്യുന്നത്. പ്രീ ഓർഡർ വഴിയെന്ന് ഉദ്ദേശിക്കുന്നത് ഒരുപാട് റെയർ പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവരാറുണ്ട്. പ്ലാന്റ്സിനേക്കാൾ ഉപരി, പ്ലാന്റ്സ് എന്നല്ല, ചെറിയ ചെടികളല്ല കേട്ടോ, വലിയ ട്രീ പോലുള്ള റോസുകൾ വരെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ വളരെ റെയറായിട്ടാണ് ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അത് യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്ന് ഇടുമ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ ഈ പ്രീ ഓർഡർ വഴിയുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ പ്ലാന്റ്സ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു കസ്റ്റമേഴ്സിനേക്കാളും മുന്നേ നിങ്ങൾക്കൊരു മുൻതൂക്കം കിട്ടുകയും ആ പ്ലാന്റ് നിങ്ങൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഇതിലുള്ള ഒരു കണ്ടീഷൻ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പ് വഴി നിങ്ങളെ അറിയിക്കുന്നതാണ്. കാറ്റലോഗ് വഴിയാണ് നിങ്ങൾക്ക് പ്രീ ഓർഡർ ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാറ്റലോഗ് വഴി നിങ്ങൾ പ്രീ ഓർഡർ പ്ലാൻസ് ബുക്ക് ചെയ്ത് കാർട്ട് ചെയ്ത് നമുക്ക് അയക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കണ്ടീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ ട്രീ റോസുകളാണ് കൂടുതലും നമ്മൾ പ്രീ ഓർഡറിൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് കാർട്ട് ചെയ്ത് അയക്കാവുന്നതാണ്. ഇത്രയും നാൾ നമ്മൾ കാറ്റലോഗിൽ അങ്ങനെ പ്ലാന്റ്സ് സജീവമായി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ കാ കാറ്റലോഗിൽ അത്യാവശ്യം പ്ലാന്റ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രീ ഓർഡറിനെ പറ്റി വിശദമായ എല്ലാ കാര്യങ്ങളും അടങ്ങിയ വീഡിയോ നാളെ വരുന്നതാണ്. അതിനുശേഷം വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കാറ്റലോഗ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മത്സരത്തിൻ്റെ കാര്യം ആരും മറക്കണ്ട. ഉത്സാഹിച്ച് മത്സരിച്ചോളൂ, സമ്മാനം നിങ്ങൾക്ക് തന്നെ.